സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് ഇന്ന് മുതൽ, അതായത് 2024 മാർച്ച് മാസം 11 മുതൽ കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. ഇതിലൊന്നാമത്തെ കാര്യം വെള്ള നീല കാർഡ് ഉടമകൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതായത് കേരളത്തിൽ കെ റൈസിന്റെ വിതരണം മാർച്ച് മാസം 12 മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജയ 29 രൂപ, കുറുവ മട്ട അരിക്ക് 30 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. ഇതൊരു റേഷൻ കാർഡിന് 5 കിലോഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് എന്ന രീതിയിലായിരിക്കും ഒരു മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഭാരത് റൈസിൻ്റെ വിതരണം കേരളത്തിൽ എല്ലായിടങ്ങളിലും എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഭാരത് റൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് റേഷൻ കാർഡിൻ്റെ ആവശ്യമില്ല. എന്നാൽ കേരള സർക്കാർ ഇറക്കുന്ന കെ റൈസ് വാങ്ങണമെങ്കിൽ റേഷൻ കാർഡിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഒരു മാസത്തിൽ ഒരു നിശ്ചിത തൂക്കം മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ മാർച്ച് മാസം 12 മുതൽ കെ റൈസിൻ്റെ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, മാർച്ച് മാസത്തിലെ റേഷൻ നിങ്ങൾക്ക് ഇന്ന് റേഷൻ കടകളിലൂടെ വാങ്ങാൻ സാധിക്കും. കുറച്ച് ദിവസമായി ഇ പോസ്റ്റ് മെഷീനിലെ തകരാറ് കാരണം മസ്റ്ററിങ്ങും മറ്റുള്ള കാര്യമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇ പോസ്റ്റ് മെഷീൻ തകരാറ് കാരണം റേഷനും മറ്റുള്ള കാര്യമൊക്കെ മുടങ്ങുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇന്ന് മുതൽ പൂർണ്ണമായി പ്രവർത്തന സജ്ജമായിട്ടുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇന്ന് മുതൽ റേഷൻ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്. അതായത് മാർച്ച് മാസം 1 മുതൽ മസ്റ്ററിംഗ് ശക്തമായി തന്നെ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇ പോസ്റ്റ് മെഷീൻ റേഷനും അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങും ഒരുമിച്ച് ചെയ്തതുകൊണ്ടോ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇത് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു കാരണം ചൂണ്ടിക്കാട്ടി റേഷൻ കടയുടെ പ്രവർത്തന സമയത്തിൽ കാര്യമായ മാറ്റം വരുത്തി. പക്ഷേ അത് ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു റേഷൻ സമയക്രമീകരണം എടുത്തു മാറ്റിയിട്ട് പകരം മാർച്ച് മാസം 10 വരെ ഇനി മസ്റ്ററിംഗ് ഉണ്ടാകില്ല എന്ന് അറിയിച്ചിരുന്നു. ഇന്ന് 11-ാം തീയതി മുതൽ വീണ്ടും മസ്റ്ററിംഗ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇന്നും നാളെയും ഒക്കെ മസ്റ്ററിംഗ് ചെയ്യാൻ പ്രയാസമുള്ള ആളുകൾക്ക് 15, 16, 17 ദിവസങ്ങളിൽ അടുത്തുള്ള സ്കൂളുകളിലോ അതല്ലെങ്കിൽ വായനശാലയിലോ റേഷൻ കടകളിലൊക്കെ റേഷൻ വിതരണമില്ലാതെ തീർത്തും മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ഒരു മസ്റ്ററിംഗ് ഡ്രൈവ് തന്നെ നടത്തുന്നുണ്ട്. അന്ന് നിങ്ങൾക്ക് ആ കേന്ദ്രത്തിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് ഉള്ളത്. നീല വെള്ള കാർഡുടമകൾക്ക് മസ്റ്ററിങ്ങിന് പോകേണ്ടതില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇതൊക്കെ കൂടുതൽ ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് കാർഡുടമകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് അർഹരായ ആളുകൾ തന്നെയാണോ വാങ്ങുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് KYC mustering നടത്തുന്നത്. അതായത് ആധാർ കാർഡുമായി വരുന്ന ആൾ തന്നെയാണ് ഈ റേഷൻ കാർഡിൽ ഉള്ളത് എന്ന് ഉറപ്പുവരുത്തുക. സ്വാഭാവികമായിട്ടും വിരലമർത്തി ഇ പോസ്റ്റ് മെഷീനിലൂടെ അത് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി വിരലമർത്തുന്ന സമയത്ത് അടയാളം പതിയാത്ത ആളുകളുണ്ട്. അതല്ല എങ്കിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മറ്റുള്ള പ്രയാസങ്ങൾ കാരണം കിടപ്പ് രോഗികളുണ്ട്. 5 വയസ്സിന് താഴെ, അതായത് അവർ തമ്പ് ഉപയോഗിച്ചല്ല ഈ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബയോമെട്രിക് ആധാറല്ല അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ 3 വിഭാഗത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അവർ ഇപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. അവർക്ക് കൂടുതൽ അറിയിപ്പുകൾ വരുന്ന സമയത്ത് മാത്രം മസ്റ്ററിംഗ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്കുള്ള മസ്റ്ററിംഗ് വീട്ടിലെത്തി ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ടാകും. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് റേഷൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഇനി 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളുണ്ട് എങ്കിൽ അവരുടെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കേരളത്തിൽ ഇപ്പോൾ ഇല്ലാത്ത വിദേശത്തൊക്കെ താമസിച്ചു വരുന്ന അതല്ലെങ്കിൽ ജോലി ചെയ്ത് വരുന്ന ആളുകൾ അവർ അക്ഷയ കേന്ദ്രത്തിലെത്തിയിട്ട് അവരുടെ സ്റ്റാറ്റസ് മാറ്റിയിട്ട് NRK സ്റ്റാറ്റസിലേക്ക് മാറ്റണം. അതായത് നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറ്റുമ്പോൾ ഇ പോസ്റ്റ് മെഷീനിൽ നിന്ന് പിന്നീട് അവർക്ക് റേഷൻ ലഭിക്കില്ല. അവർ നാട്ടിലെത്തിയിട്ട് അവരുടെ സ്റ്റാറ്റസ് കേരളത്തിൽ ഉണ്ട് എന്ന് മാറ്റിയാൽ അവർക്ക് പിന്നീട് റേഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു പ്രശ്നത്തിന് അങ്ങനെ പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. ഇനി കേരളത്തിൽ നിങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിലോ അതല്ലെങ്കിൽ പ്രദേശത്തിലോ അല്ല, മറ്റൊരിടത്താണ് അവർ താമസിച്ചു വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള, അതായത് ഏത് റേഷൻ കടകളിലെത്തിയിട്ടും നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആധാർ കാർഡും റേഷൻ കാർഡിൻ്റെ നമ്പറും കൊണ്ടുപോകണമെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്ന് മുതൽ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.